നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. നീലവാഹന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഓർഡർ തന്നിരുന്നു. ഇത് നമ്മളെടുത്ത് ഇനിയും ഏഹ്, നീലവാഹന്റെ കുഞ്ഞുങ്ങൾ എത്തിയിട്ടുണ്ട്. നമ്മളടുത്ത കഴിഞ്ഞ ബാച്ച് ഇത് നാല് ബാച്ച് നമ്മളിപ്പോൾ ഇറക്കി. നാല് ബാച്ചത്തെ കുട്ടികൾ ഇപ്പോൾ ഏകദേശം സെയിലായി. ഇല്ല, അടുത്ത ബാച്ച് ഇത് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസും അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റി ഉള്ള കുട്ടികളാണ്. അത് ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. നമ്മൾ ഡയറക്റ്റ് ഇറങ്ങി പിടിച്ച് കാണിച്ചു തരുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു സെറ്റപ്പ് മനസ്സിലാവുള്ളൂ. സെറ്റപ്പ് മനസ്സിലാവണമെങ്കിലേ ടാങ്ക് നല്ല ഒഴുക്കലുണ്ട്. കാരണം ചേച്ചിയിൽ കിട്ടിയിട്ട് കുട്ടികളെ കാണണമെങ്കിൽ നീലവാഹന്റെ കുട്ടികൾ കണ്ട, ഇഷ്ടം പോലെ കുട്ടികൾ, നല്ല വലുപ്പമുള്ള കുട്ടികൾ കണ്ട, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ന- എല്ലാ ഫുഡും കഴിക്കും. എല്ലാ ഫുഡും നമുക്ക് പെല്ലറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ പരലുകൾ, ഞാൻ ലൈഫ് ഫീഡ് വത്തള്, വത്തളുടെ കുട്ടികളെ കൊടുക്കുക. അതുപോലെ തന്നെ ഏഹ്, നമ്മളെ ലൈഫ് ഫീഡായ പിന്നെ പരലുകൾ, ഈ സൈസുള്ള പരലുകളെ, ഇറച്ചി, മീൻ, അങ്ങനെയുള്ള എല്ലാ മത്സ്യത്തെയും നമ്മൾ നമ്മൾ ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമന്റ് അടിച്ചിരുന്നു, വാഹ വരാല് ഒരിക്കലും ലൈഫ് ഫീഡ് അല്ലാത്ത ഒരു സാധനം തിന്നൂല എന്നുള്ളത്. അത് നമ്മൾ തെളിയിച്ചു കൊടുത്തതിന് മുന്നത്തെ വീഡിയോ നമ്മൾ അടിപൊളിയായിട്ട് ലൈഫ് ഫീഡ് കൊടുക്കുന്നതും അതുപോലെ തന്നെ കടൽ മത്സ്യം കൊടുക്കുന്നതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട കുട്ടികളെ അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ ബ്രീഡ് ചെയ്ത കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഇനിയും കുഞ്ഞുങ്ങൾ ഒരുപാട് നമ്മൾ ബ്രീഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗത്തും ഓരോ ഏഹ്, ഇതിനനുസരിച്ച് നമ്മളെ ഓരോ ടാങ്കിൽ നാലായിരം അയ്യായിരം കുട്ടികളെ നമ്മൾ സ്റ്റോക്ക് ചെയ്യും. സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് നമ്മൾ ബ്രീഡ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ നിരന്തരം നമുക്ക് കിട്ടുന്ന രീതിയിൽ ബ്രീഡിങ്ങിന്റെ ഇതിനനുസരിച്ച് നമ്മൾ നമ്മളെ ടാങ്കുകളിലും എല്ലാം നമ്മൾ സെറ്റാക്കുകയാണ്. അപ്പൊ ഏതായാലും ഏഹ് ഒരുപാട് ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തേക്കും നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ട്രെയിൻ മുഖാന്തരം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാർഗോ നമ്മളെ ഫ്ലൈറ്റ് മുഖാന്തരം നമ്മൾ ചെയ്യുന്നുണ്ട്. എയർപോർട്ട് മുഖാന്തരം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ വണ്ടി നമ്മളെ കേരളത്തിൽ പല ഭാഗത്തോട്ടും, കാരണം വെച്ചാൽ ഹൈവേയിൽ എല്ലാ ഭാഗത്തും നമ്മൾ ഡെലിവറി ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയുള്ള എല്ലാ മത്സ്യങ്ങളും നമ്മളെ കയ്യിലുണ്ട്. കരിമീനാവട്ടെ, വാഹ ആവട്ടെ, നെട്ടർ, തിലാപ്പി, അനാബസ്, റെഡ് തിലാപ്പി, പിന്നെ ചേറാന്, വരാല്, എല്ലാ മത്സ്യങ്ങളും നമ്മളെടുത്ത് അവൈലബിലിറ്റിക്ക് അനുസരിച്ചുണ്ടാകും. ബുക്ക് ചെയ്തിടുക. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ബുക്ക് ചെയ്തവർക്ക് ഫസ്റ്റ്, സെക്കൻഡ്, ഇതിങ്ങനെ നമ്മളിങ്ങനെ ഓരോ ആൾക്കാർ ഇങ്ങനെ കൊടുത്ത് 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 പോവാണ്. ഇപ്പോൾ ഏകദേശം ഒരുപാട് ചേറാന്റെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ചേറാന്റെ കുഞ്ഞുങ്ങൾ മൊത്തം നമ്മളെ വെള്ളത്തിൽ ഒലിച്ചു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഈ പാടങ്ങളിലൊക്കെ ചേറാന്റെ കുഞ്ഞുങ്ങൾ ഏകദേശം ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ വരാലിന്റെ കുഞ്ഞുങ്ങൾ ഒരുപാട് വരാലിന്റെ കുഞ്ഞുങ്ങളും ആയിട്ടുണ്ടാവും. അപ്പോ മാക്സിമം തിലാപ്പിയുടെ കുഞ്ഞുങ്ങളും ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മത്സ്യങ്ങൾ നമ്മളെ ഈ വെള്ളത്തിൽ ഇറങ്ങി പോയിട്ടുണ്ട്. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഇനിയും നമ്മൾ ബ്രീഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ബാച്ചിനെ നമ്മൾ ഫോർമം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ചേറാന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ബുക്ക് ചെയ്തിട്ടോളി. ബുക്ക് ചെയ്തിടുകയാണെങ്കിൽ നമ്മൾ ആയി കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് ഫസ്റ്റ് ബുക്ക് ചെയ്ത ആൾക്കാർക്ക് വേണ്ടി നമ്മൾ വിളി തുടങ്ങിക്കാണ്ട് നമ്മൾ ഓരോ ആൾക്കാർക്കും അഞ്ചും പത്തും നൂറും കുട്ടികളെ നമ്മൾ അങ്ങനെ കൊടുത്തുകൊണ്ടായിരിക്കണേ. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, subscribe ചെയ്തോളി. അതുപോലെ തന്നെ നമ്മളെ പരിപാടികളെല്ലാം നമ്മൾ നമ്മളെ വീഡിയോയിൽ ജെന്യൂൻ ആയിട്ടുള്ള പരിപാടികൾ മൊത്തം മാത്രം നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ആ, ഒരുപാട് ആൾക്കാർക്ക് ഫാം കാണാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. നേരെ ഫാമിലോട്ട് വരാം. ഫാമിലോട്ട് വന്ന് കണ്ട് ഫാം കണ്ട് ഏർ അതിനെപ്പറ്റി പഠിച്ച് ഒരു ഫാമിങ്ങിലോട്ട് ഇറങ്ങും ചെയ്യുക. ലാഭമുള്ള പരിപാടി തന്നെയാണ്. ഇതിനനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം ലാഭമുള്ള പരിപാടി തന്നെയാണ്. ഏതായാലും ബൈ.